നല്ല വില കൊടുത്ത് വാങ്ങിക്കുന്ന നല്ല ഒന്നാം തരം കത്തികൾ ഇതുപോലെ തുരുമ്പ് പിടിച്ച് പോകുന്ന അവസ്ഥ. ഇത് മിക്കവാറും ബാധിക്കുന്നത് വീട്ടമ്മമാരെയാണ്. പല വീടുകളിലും ഇതുപോലെ കത്തികൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കില്ല. അത് കളഞ്ഞിട്ട് വേറെ പുതിയ കത്തികൾ വാങ്ങിക്കും. ഇതിപ്പോൾ നമുക്കിതിൻ്റെ തുരുമ്പ് പെട്ടെന്ന് കളയാൻ പറ്റും. അതിനുള്ള വിദ്യയാണിപ്പോൾ ഇന്ന് കാണിക്കുന്നത്. ആദ്യം കുറച്ച് കല്ലുപ്പെടുത്ത് പൊടിക്കണം. കല്ലുപ്പാണ്, മറ്റേ പൊടിയുപ്പാണെങ്കിൽ അതിൽ അയഡിനാണ് കൂടുതൽ. കല്ലുപ്പിൽ ലവണാംശം കൂടുതലുണ്ട്, ചെളീൻ അതുമൊക്കെ ഉണ്ടാകും. നമ്മളതുകൊണ്ട് ഇപ്പോൾ ആൾക്കാരൊക്കെ കല്ലുപ്പല്ല ഉപയോഗിക്കുന്നത്, അയോഡൈഡാണ്, ആ ഉപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഈ കത്തി ഒന്ന് നനച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആ ഉപ്പ് പൊടി കുറച്ച് വിതറി കൊടുക്കണം. ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കണം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരല്പം ബേക്കിംഗ് സോഡ കൊടുക്കണം. അല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. മറുവശത്തും അതുപോലെ ഇട്ട് കൊടുക്കണം. ഇനി നാരങ്ങയുടെ ഒരു ചെറിയ പീസ് എടുക്കുക. അത് പതുക്കെ ഒന്ന് ഞെക്കണം. നമ്മളിത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പതുക്കെ ചെറിയ രീതിയിൽ ഞെക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതിൽ നല്ല വെള്ളം വന്നിട്ടുണ്ട്, ഇതിൻ്റെ നീര് വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, തുരുമ്പാണ് ഈ വരുന്നതൊക്കെ.
സ്ക്രബ്ബറുണ്ടല്ലോ സ്റ്റീലിൻ്റെ, അതുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഉരയ്ക്കാം. മറുവശത്തും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. ഇനി ബേക്കിംഗ് സോഡയ്ക്ക് പകരമായിട്ട് നമുക്ക് പേസ്റ്റ്, നമ്മുടെ പല്ല് തേക്കുന്ന ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് ഇതുപോലെ ചെയ്യാം. ഇപ്പോൾ നല്ല തെളിച്ചമായി. ഇനി നമ്മൾ ഉപയോഗം കഴിഞ്ഞിട്ട് ഒരല്പം എണ്ണ ഇങ്ങനെ തൂത്ത് വച്ചിരുന്നാൽ അത് തുരുമ്പിക്കാതിരിക്കും. ഇത് വല്ല പിള്ളേരൊക്കെ മുറ്റത്ത് കൊണ്ടിടുകയൊക്കെ ചെയ്തിട്ടാണ് അത് എൻ്റെ ഈ കത്തിക്ക് ഇങ്ങനെ സംഭവിച്ചത്. പിള്ളേരെവിടെയോ കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മൾ കാണില്ല. അപ്പോൾ മഴ വന്നു, അങ്ങനെ നനഞ്ഞു, അങ്ങനെ തുരുമ്പിക്കുന്നതാണ് കൂടുതലും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you. നമ്മൾ കത്തി നനച്ചിട്ട് ഉപ്പ് പുരട്ടി 5 മിനിറ്റ് വെച്ചില്ലേ, അതുപോലെ തന്നെ ഈ സോഡാക്കാരം ഇട്ടിട്ട് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. എന്നിട്ടാണ് സ്ക്രബ്ബർ വെച്ച് ഉരയ്ക്കാവൂ, അല്ലെങ്കിൽ നാരങ്ങ വെച്ച് ഉരയ്ക്കാവൂ.